ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള പ്രശ്നപരിഹാരത്തിന് എംഎൽഎ ഷംസുദ്ദീന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രശ്നപരിഹാരമായി. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിന്റെ ഒന്നാം ഘട്ട പ്രവൃത്തി നടക്കുന്ന നെല്ലിപ്പുഴ ആനമൂളി പ്രവൃത്തിയെ ചൊല്ലിയാണ് കെആർഎഫ്ബിയും വാട്ടർ അതോറിറ്റിയും കരാർ കമ്പനിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസം നിലനിന്നിരുന്നത്. ഇതിനുള്ള പ്രശ്നപരിഹാരത്തിനായാണ് എംഎൽഎ എൻ ഷംസുദ്ദീന്റെ വസതിയിൽ കെആർഎഫ്ബിയും വാട്ടർ അതോറിറ്റിയുടെയും കരാർ കമ്പനിയുടെയും ആളുകളെയും വിളിച്ചു വരുത്തി പ്രശ്നം പരിഹരിച്ചത്. മഴക്കാലത്തിന് മുൻപായി റോഡ് പണി പൂർത്തീകരിക്കണമെന്നും ഇരു ഡിപ്പാർട്ട്മെന്റുകളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു.
പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. അതിൽ കുറേ പിന്നെ ഇഷ്യൂസ് ഉണ്ട്. കാരണം അതിനകത്തുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ റോട്ടിൽ നിന്നെടുക്കുന്ന മണ്ണ് എവിടെ മാറ്റിയിടണം എന്നുള്ള ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ 5 കിലോമീറ്ററോളം നീളത്തിൽ ഈ വാട്ടർ അതോറിറ്റിന്റെ പൈപ്പ് സ്ഥാപിക്കാൻ ഇടയ്ക്കിടയ്ക്ക് കുറേ തടസ്സങ്ങളുണ്ട്. പിന്നെ റൈറ്റ് സൈഡിൽ ഇത് കുഴി റോഡിന് വേണ്ടി മാന്തി വരുമ്പോൾ നിലവിലുള്ള പൈപ്പുകൾ പൊട്ടുന്നു. അപ്പോൾ അവിടെ വാട്ടർ അതോറിറ്റിന്റെ ഒരു എഞ്ചിനീയർ ഉണ്ടെങ്കിൽ അപ്പോഴേക്കപ്പോൾ സോൾവ് ചെയ്ത് പോകാൻ പറ്റും. ഒരു എഞ്ചിനീയർ ഇല്ലാത്ത സ്ഥിതിയുണ്ട്. ഇതൊക്കെയായിട്ടാണ് ഈ ഇഷ്യൂസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ എടുത്തൊരു തീരുമാനം, പിന്നെ ഈ മെയിന്റനൻസ് വർക്കുകൾ ചെയ്യുന്നതിന് അഡീഷണൽ പണം വേണമെന്നുള്ളൊരു പ്രശ്നം വേറെ വരുന്നുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ എടുത്തൊരു പരിഹാരം എന്ന് പറയുന്നത്, സ്ഥിരമായി വാട്ടർ അതോറിറ്റിയുടെ ഒരു എഇ ഈ റോഡ് പണിയുടെ കൂടെ ഉണ്ടാവും. വലിയ തോതിലുള്ള ഒരു പ്രൊജക്റ്റാണത്. റോഡ് കൃത്യമായി മാന്തി, ഉയരം കൂട്ടേണ്ടടുത്ത് ഉയരം കൂട്ടി, കട്ട് ചെയ്യേണ്ടടുത്ത് കട്ട് ചെയ്ത് ഒക്കെയുള്ള നല്ല രീതിയിലുള്ളൊരു പ്രവൃത്തിയാണ്. അപ്പോൾ അതിന്റെ പ്രവൃത്തി ആരംഭിച്ചിട്ട് ഇപ്പോൾ 2 മാസത്തിലധികമായി. അതുമായി ബന്ധപ്പെട്ട് ചില ഇഷ്യൂസ്, പ്രധാനമായും കുടിവെള്ളം മുടങ്ങുന്ന ഒരു പ്രശ്നം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുണ്ട്. നമ്മുടെ മുതുവല്ലി, വെള്ളാരംകുന്ന്, ആ മേഖലയിൽ, പുഞ്ചക്കോട് ഒക്കെയാണ് ഈ പ്രശ്നങ്ങളുള്ളത്. അപ്പോൾ അങ്ങനെ അവരുടെ ആ പരാതികൾ നിരന്തരം സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വിളിച്ചതിനെ തുടർന്ന് ഈ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ പരാതി പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിപ്പോൾ കിഫ്ബിയുടെയും കെആർഎഫ്ബിയുടെയും പ്രതിനിധികൾ, ഈ വർക്ക് നടത്തുന്ന എഞ്ചിനീയർമാർ, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ എല്ലാ ഉദ്യോഗസ്ഥന്മാർ, പിന്നെ കരാറുകാരൻ, ഇതിന് സൈറ്റിൽ നിൽക്കുന്ന എഞ്ചിനീയേഴ്സ്, കരാറുകാരന്റെ പ്രതിനിധികൾ, പിന്നെ ലെഫ്റ്റ് സൈഡിൽ പൂർണ്ണമായും പൈപ്പ് സ്ഥാപിക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യാനുള്ള അടിയന്തരമായ ഇടപെടൽ, ആവശ്യത്തിൽ കവിഞ്ഞുള്ള മണ്ണും റോഡ് പിന്നെ നീക്കം ചെയ്യുന്ന സംഗതികൾ കൊണ്ടുപോയിടാനുള്ള ഒരു പുതിയ സ്ഥലത്തെക്കുറിച്ച്, അതുപോലെ ഈ മെയിൻ്റനൻസ് വർക്കിന് അഡീഷണൽ ആയിട്ട് വരുന്ന സംഖ്യ മീറ്റ് ചെയ്യാനുള്ള ഒരാവശ്യം ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള സൊല്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും നമ്മൾ ആവശ്യപ്പെട്ടൊരു സംഗതി, ഒരു കാരണവശാലും കുടിവെള്ളം മുടങ്ങുന്ന സ്ഥിതി ഉണ്ടാകരുത്. കുടിവെള്ള പൈപ്പ് എവിടെയെങ്കിലും പൊട്ടിയാൽ അത് വിത്തിൻ ഹവേഴ്സ്, മണിക്കൂറിനകം അത് ക്ലിയർ ചെയ്തോണം എന്നുള്ളതാണ്. ബാക്കി അതിൻ്റെ കുറച്ച് സാങ്കേതികമായ കുറേ ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്. അതെല്ലാം പരിഹരിക്കാൻ വേണ്ടി ഒരു നിർദ്ദേശം തയ്യാറാക്കിയിട്ട് മേലെ കൊടുക്കാനും അത് കിഫ്ബിയിലും കെആർഎഫ്ബിയിലും ഒക്കെ ഞങ്ങളും കൂടി ഇടപെട്ട്, എംഎൽഎ എന്നുള്ള നിലയ്ക്ക് ഞാനും കൂടി ഇടപെട്ട് സംസാരിക്കാമെന്നാണ് ഇപ്പോൾ തീർച്ചപ്പെടുത്തിയിട്ടുള്ളത്. ഉദ്യോഗസ്ഥന്മാർ തമ്മിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞ് തീർത്തിട്ടുണ്ട്. അവരെല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് ഈ വേനൽക്കാലത്ത് നമുക്ക് ആ ജോലി പൂർത്തിയാക്കണം. മഴ പെയ്തു കഴിഞ്ഞാൽ ഇതിനേക്കാളേറെ രൂക്ഷമാകും. അട്ടപ്പാടിക്കുള്ള ഏക വഴിയാണ് അത്. തടസ്സപ്പെട്ടു പോയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് വേറെയാണ്. അപ്പോൾ അതൊക്കെ
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.